നമസ്കാരം. ജനങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചവരാണ് അടിസ്ഥാനപരമായി രാഷ്ട്രീയക്കാർ. അവരാണ് ഏറ്റവും കൂടുതൽ പഴി കേൾക്കേണ്ടി വരുന്നത്, തെറി കേൾക്കേണ്ടി വരുന്നത്. അവരിൽ ചിലരൊക്കെ അവരുടെ വ്യക്തി താല്പര്യത്തിന് വേണ്ടി അധികാരം ഉപയോഗിക്കുന്നു എന്ന ആരോപണമുണ്ട് മുഖ്യമന്ത്രി pinarayi vijayan അടക്കമുള്ളവരെ കുറിച്ച്. എന്നാൽ അടിസ്ഥാനപരമായി ഒരു വ്യക്തി അവൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാവുന്ന സുഖങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നവരാണ് ജനനായകരായി മാറുന്നത്. അത്തരമൊരു നേതാവാണ് അന്തരിച്ച vs achuthanandan. അച്യുതാനന്ദനെ സാധാരണ മനുഷ്യർ എത്രമാത്രം ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ നടക്കുന്ന വിലാപയാത്ര. അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരനെ കാണാനുള്ള കമ്മ്യൂണിസം നെഞ്ചിലേറ്റിയ സാധാരണ മനുഷ്യരുടെ സങ്കടകരമായ ആവേശം മാത്രമല്ല, കേരളം കണ്ട അഴിമതിരഹിതനായ ഒരു രാഷ്ട്രീയക്കാരനോടുള്ള ആദരാഞ്ജലി കൂടിയാണ് ഈ യാത്രയിൽ നമ്മൾ കാണുന്നത്. vs achuthanandan എന്ന ഭരണാധികാരിയെക്കുറിച്ച് നമ്മളിൽ പലർക്കും അഭിപ്രായ ഭിന്നതയുണ്ട്. കേരള വികസനത്തെ അദ്ദേഹം പിന്നോട്ട് നടത്തി എന്ന് കാര്യകാരണ സഹിതം പലരും വിശ്വസിക്കുന്നു. പക്ഷെ അത് അദ്ദേഹത്തിൻ്റെ ആദർശ ശുദ്ധിയുടെ ഭാഗമായിരുന്നു. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിലൂടെ ഈ നാട് നന്നാവും, സമത്വസുന്ദരമായ ഭാരതമുണ്ടാകും എന്ന് വിശ്വസിച്ച ആളാണ്. സോഷ്യലിസത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് മുതലാളിത്തത്തോടുള്ള, ബൂർഷകളോടുള്ള വിരോധമാണ്. അതുകൊണ്ട് അദ്ദേഹം സ്വകാര്യ മൂലധനത്തെ വിശ്വസിച്ചില്ല, സ്വകാര്യ സ്ഥാപനങ്ങളെ അംഗീകരിച്ചില്ല. അത് കേരളത്തിന്റെ വളർച്ചയ്ക്കും വികസനത്തിനും വിഘാതമായി എന്നത് വാസ്തവമാണ്. പക്ഷെ ആദർശ ധീരത, രാഷ്ട്രീയ സത്യസന്ധത എന്നത് വി എസിന്റെ മുഖമുദ്രയായിരുന്നു. ഇന്ത്യൻ കമ്മ്യൂണിസത്തിന്റെ ചരിത്രം എഴുതുമ്പോൾ വി എസിന് മുമ്പും വി എസിന് ശേഷവും എന്ന തരത്തിൽ അത് കുറിക്കപ്പെടേണ്ടി വരും. പ്രായോഗികമല്ലാത്തതാണെങ്കിൽ കൂടി ആദർശശുദ്ധിയിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയമായിരുന്നു വി എസിൻ്റേത്. അതിൻ്റെ അനുരണനമാണ് ഇന്ന് നമ്മൾ തെരുവിൽ കാണുന്നത്. വി എസിനെ ഇങ്ങനെ സമൂഹത്തിന്റെ ആദരവ് കിട്ടുന്നതിൽ ഏറ്റവും കൂടുതൽ അസ്വസ്ഥത എക്കാലത്തും വി എസിന്റെ രാഷ്ട്രീയ എതിരാളിയായിരുന്നു പിണറായി വിജയനാണ്. വി എസ് ഇത്രയേറെ ആഘോഷിക്കപ്പെടുന്നത് pinarayi vijayan ഇഷ്ടപ്പെടുന്നില്ല. എ കെ ജി സെന്ററിൽ കൊണ്ടുപോവാതെ എ കെ ജി പഠന ഗവേഷണത്തിൽ കൊണ്ടുവച്ച് അവിടെ രാത്രി മുഴുവൻ ആളുകൾക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള അവസരം നിഷേധിച്ച് അവിടെ നിന്നും മകന്റെ വീട്ടിലേക്ക് മാറ്റി അവിടെ ആരെയും പ്രവേശിപ്പിക്കാതെ ദർബാർ ഹാളിലെ അന്ത്യദർശനവും പൂർത്തിയാക്കുന്നതിന് മുൻപ് സമയനിഷ്ഠ പാലിക്കണമെന്ന് പറഞ്ഞെടുത്ത് വൈകുന്നേരം ഒൻപത് മണിക്ക് ആലപ്പുഴയിലെ വസതിയിലെത്തിച്ച് ഇന്ന് പൊതുദർശനം നടത്തി ചുടുകാട്ടിൽ അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാനുള്ള പദ്ധതി വാസ്തവത്തിൽ പൊളിഞ്ഞുപോയി. കാരണം ജനങ്ങൾ വി എസിന്റെ ഭൗതിക ശരീരത്തെ മുമ്പോട്ട് പോവാൻ അനുവദിക്കുന്നില്ല. ആയിരക്കണക്കിന് ആളുകൾ ഓരോ ജംഗ്ഷനിലും തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. പൊട്ടിപ്പൊളിഞ്ഞ് നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന കൊല്ലം വഴിയുള്ള ദേശീയപാതയിലൂടെ വളരെ കഷ്ടപ്പെട്ടാണ് ഈ വാഹനങ്ങൾ നീങ്ങിപ്പോകുന്നത്. ഇന്ന് രാവിലെയാണ് കൊല്ലം ജില്ല കടന്നതെന്ന് ഓർക്കണം. അങ്ങനെ ആലപ്പുഴ ജില്ലയിലേക്ക് പ്രവേശിച്ചപ്പോൾ ജനസാഗരം എന്ന് പറയുന്നത് അവിടെ സാധ്യമായിരിക്കുന്നു. വാഹനങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല. ഓരോ ജംഗ്ഷനിലും വീരസഖാവിനെ ഒരു നോക്കു കാണാൻ വേണ്ടി ജനക്കൂട്ടം കാത്തു നിൽക്കുന്നു. അലങ്കരിച്ച ആ K S R T C വാഹനത്തിനുള്ളിൽ വി എസിന്റെ നിശ്ചലമായ ഭൗതിക ശരീരം കിടക്കുമ്പോൾ ജനങ്ങൾ കണ്ണീർ വാർത്ത് കരയുകയാണ്. ആലോചിക്കണം, നൂറ്റി രണ്ട് വയസ്സുള്ള ഒരു മനുഷ്യനാണ് ഈ ആദരാഞ്ജലി എന്ന്. നൂറ്റി രണ്ട് വയസ്സ്. ഏതാണ്ട് അഞ്ചാറ് വർഷമായി അദ്ദേഹം വാർത്തകളിലേ ഇല്ല. അദ്ദേഹത്തിന്റെ ചിത്രം ആരും കാണുന്നില്ല. സോഷ്യൽ മീഡിയ മാനേജേഴ്സ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാറുണ്ടെങ്കിലും അദ്ദേഹത്തെ കാണാൻ പലരും പോകുന്നു എന്ന് വാർത്ത വരാറുണ്ടെങ്കിലും അദ്ദേഹത്തെ ആരും കണ്ടതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ കേട്ടിട്ടില്ല. കാരണം അത്ര അവശനായി പക്ഷാഘാതം ബാധിച്ച് അദ്ദേഹം കഴിയുകയായിരുന്നു കഴിഞ്ഞ കുറേ കാലമായി. അങ്ങനെ കഴിഞ്ഞ അഞ്ചാറ് വർഷം വി എസ് ഇല്ലാത്ത, വി എസിന്റെ ശബ്ദം കേൾക്കാത്ത, വി എസിന്റെ ശ്വാസം അനുഭവിക്കാത്ത കാലമായിരുന്നു കേരളത്തിന്റെ. ഒരു സമൂഹത്തിന് ഒരാളെ മറക്കാൻ അഞ്ചാറ് വർഷം എന്ന് പറയുന്ന വലിയ കാലയളവാണ്. എന്നിട്ട് ഒടുവിൽ അദ്ദേഹം മരിച്ചു എന്ന് കേൾക്കുമ്പോൾ ഞങ്ങൾ മറന്നിട്ടില്ല, ഞങ്ങൾ മരിച്ചതായി അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് ജനം തെരുവിലേക്ക് ഇറങ്ങുന്ന കാഴ്ച എത്രമാത്രം വി എസിനെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു എന്നതിന് തെളിവാണ്. വികസന വീരനല്ല, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ വികലമായിരുന്നു, അദ്ദേഹത്തിന്റെ കമ്മ്യൂണിസ്റ്റ് കാഴ്ചപ്പാടുകൾ കേരളത്തെ ഒരിടത്തും എത്തിച്ചില്ല. എന്നിട്ടും ആദർശശുദ്ധിയെ ജനം ആഗ്രഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, സത്യസന്ധതയെ ജനം ബഹുമാനിക്കുന്നു. എന്ന് മാത്രമല്ല, കേരളത്തെ ഈ പരുവത്തിലേക്ക് എത്തിച്ചിരിക്കുന്ന, ഇപ്പോഴത്തെ ദുരവസ്ഥയിലേക്ക് കേരളത്തെ എത്തിച്ചിരിക്കുന്ന പിണറായി വിജയനോടുള്ള പ്രതിഷേധം കൂടിയായി മാറുകയാണ് ഈ അന്ത്യാഞ്ജലി. വി എസിന്റെ നിഴലിനെ പോലും ഭയന്നിരുന്ന, വെറുത്തിരുന്ന നേതാവാണ് pinarayi vijayan. അദ്ദേഹത്തിന് ഒരിക്കലും വി എസിനെ അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. പിണറായിയും വി എസും സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായിരിക്കുമ്പോൾ രണ്ടുപേരും ഒരു വേദിയിലേക്ക് ഒരുമിച്ചെത്തിയാൽ വി എസിന്റെ ശ്വാസം കേൾക്കുമ്പോൾ ഇളകി മറിയുന്ന ജനസാഗരം പിണറായിയുടെ ഉറക്കം കെടുത്തിയിരുന്നു. പിണറായിയുടെ പേര് വിളിക്കുമ്പോൾ ആരും കൈയടിക്കുമായിരുന്നില്ല, ഇപ്പോഴും കൈയടിക്കാറില്ല. ആളെ കൂട്ടണം പിണറായി ചെല്ലുമ്പോൾ ആളുണ്ടാവാൻ. പാർട്ടി മെഷീനറിയെ നിയന്ത്രിച്ചിരുന്നത് കൊണ്ട് ഇപ്പോഴും പാർട്ടിയുടെ മുടിചൂട മന്നനായി കഴിയുന്നത് കൊണ്ട് ആളെ കൂട്ടാൻ പ്രയാസമല്ല. എന്നാൽ ഒരിക്കലും പിണറായിക്ക് വി എസിന്റെ ഏഴയൽ പക്കത്ത് ജനപിന്തുണയിലെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ വി എസിന്റെ ജനപിന്തുണയാണ് പിണറായിയുടെ ഉറക്കം കെടുത്തിയത്. പതിനാല് വർഷം പ്രതിപക്ഷ നേതാവായിരിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമാണ്. സ്വാഭാവികമായും മൂന്ന് ടേം പ്രതിപക്ഷ നേതാവായാൽ മൂന്ന് ടേം മുഖ്യമന്ത്രിയാവണം. പക്ഷെ അതിനനുവദിച്ചില്ല. ഒരേ ഒരു ടേം മാത്രം മുഖ്യമന്ത്രിയായി. മുഖ്യമന്ത്രിയാവുന്നതിന് തൊട്ട് മുമ്പ് ഇടതുമുന്നണി ജയിക്കുകയും വി എസ് തോൽക്കുകയും ചെയ്യുന്ന നാടകീയത പോലും സി പി എമ്മിൽ അരങ്ങേറിയിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ അവസാനത്തെ ചാൻസ് ആയിരുന്നു മുഖ്യമന്ത്രിയാവാൻ. അന്ന് ഇടതുമുന്നണി അധികാരത്തിൽ വരും, അധികാരത്തിൽ വന്നാൽ vs achuthanandan മുഖ്യമന്ത്രിയാവൂ എന്ന സാഹചര്യമുണ്ടായപ്പോൾ പിണറായി ചെയ്തത് എന്താണെന്നറിയാമോ? വി എസ് അച്യുതാനന്ദന് സീറ്റ് നിഷേധിച്ചു. വി എസ് മത്സരിക്കേണ്ടെന്ന് തീരുമാനിച്ചു. ആ തീരുമാനം കേരളത്തിലുണ്ടാക്കിയ കോളിളക്കം ചില്ലറയായിരുന്നില്ല. വി എസ് ഒരു മർക്കടമുഷ്ടിക്കാരനാണ്, വരട്ടുവാദിയാണ് എന്ന് വിശ്വസിച്ചവർ പോലും വി എസിന് വേണ്ടി തെരുവിലിറങ്ങി. സി പി ഐ എമ്മിനെ പോലെ കരുത്തുറ്റ ഒരു പാർട്ടിക്ക്, ഇപ്പോഴത്തെ പോലല്ല അന്നത്തെ പാർട്ടി, ഇന്നിപ്പോ പിണറായി പറയുന്നത് മാത്രമാണ് പാർട്ടിയുടെ വേദവാക്യം. എന്നാൽ അന്ന് രണ്ടായിരത്തി ആറിൽ പാർട്ടി സെക്രട്ടറി പിണറായിയാണ്, പാർട്ടിയുടെ മുടിചൂടാ മന്നൻ പിണറായിയാണ്. ആ പിണറായിയുടെ തീരുമാനം, സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം, പോളിറ്റ് ബ്യൂറോയുടെ തീരുമാനം തിരുത്തേണ്ടി വന്നു വി എസിന്റെ ജനശക്തിയിൽ. അല്ലെങ്കിൽ വലിയ കൊടുങ്കാറ്റുണ്ടാവുമെന്ന സാഹചര്യമുണ്ടായി. ഇങ്ങനെ സി പി ഐ എം വെട്ടിയൊതുക്കിയ ഒരു നേതാവായിരുന്നു ഗൗരിയമ്മ. അവർ പാർട്ടി വിട്ടുപോയി. പക്ഷെ വി എസ് പാർട്ടി വിട്ടുപോയില്ല. പാർട്ടിയിൽ നിന്നുകൊണ്ട് സമരം നടത്തി, പിണറായിസത്തിനെതിരെ മുന്നറിയിപ്പ് നൽകി. അങ്ങനെ വി എസ് രണ്ടായിരത്തി ആറിൽ മത്സരിച്ചു, ജയിച്ചു, മുഖ്യമന്ത്രിയായി. അതാണ് വി എസ്. രണ്ടായിരത്തി പതിനൊന്നിൽ തുടർഭരണം കിട്ടാതെ പോയത് കിട്ടാതിരിക്കാൻ പിണറായി നിലപാടെടുത്തത് കൊണ്ട് മാത്രമാണ്. ആ വി എസിന് ഇന്നും നൂറ്റി രണ്ടാമത്തെ വയസ്സിൽ മരിക്കുമ്പോഴും ജനങ്ങളുടെ ഇടയിൽ സ്ഥാനമുണ്ട് എന്നത് പിണറായിയുടെ ഉറക്കം കെടുത്തും. അത് പിണറായിയോടുള്ള ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി മാറും. കാരണം വി എസിൻ്റെത് ജനപിന്തുണയായിരുന്നു, പിണറായിയുടേത് അധികാര ഹുങ്കുകൊണ്ട് പിടിച്ചു മേടിച്ച പിന്തുണയാണ്. ഈ വ്യത്യാസം പിണറായി എന്നും ഉറക്കം കെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ തുടർഭരണം നിഷേധിച്ചുകൊണ്ട് ഒരു വിധത്തിലാണ് പിണറായി ലക്ഷ്യം കണ്ടത്. എന്നിട്ടും വി എസ് കലാപം തുടർന്നു, സമരം തുടർന്നു. അവസാനത്തെ താക്കീതായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിൽ ടി പി ചന്ദ്രശേഖരന്റെ വധം. ടി പി ചന്ദ്രശേഖരൻ പിണറായിസത്തിനെതിരെ ഏറ്റവും പരസ്യമായി രംഗത്തെത്തുകയും പിണറായി സി പി എമ്മിനെ ഇല്ലാതാക്കും, ദുഷിച്ച ഒരു മാതൃക സൃഷ്ടിക്കും, അതുകൊണ്ട് കമ്മ്യൂണിസത്തെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു ടി പി ചന്ദ്രശേഖരൻ. ഒഞ്ചിയത്ത് ടി പി അഴിച്ചുവിട്ട കൊടുങ്കാറ്റ് ചില്ലറയല്ല. ആ കൊടുങ്കാറ്റ് വി എസ് ഏറ്റെടുക്കുമെന്നും സി പി എം എന്ന പ്രസ്ഥാനം മുഴുവൻ പിണറായിക്കെതിരെ ഒരുമിക്കുമെന്നും തിരിച്ചറിഞ്ഞ് ടി പി ചന്ദ്രശേഖരനെ വധിച്ചപ്പോൾ അത് വി എസിനുള്ള മുന്നറിയിപ്പായിരുന്നു എന്നാണ് കെ കെ രമ ഇപ്പോഴും പറയുന്നത്.
ആ ഒരു വിമത ശബ്ദത്തിന് അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന് അത് മുന്നോട്ട് പോകാൻ പാടില്ല എന്ന് സി പി എം നേതൃത്വം തീരുമാനിച്ചതിൻ്റെ കൂടി ഭാഗം ആയിട്ടാണ് സഖാവ് ടി പിയെ അരുങ്കൊല ചെയ്തത് എന്നുള്ളത് നമുക്കറിയാം. ആ അരുങ്കൊല ചെയ്തത് ഒരുപക്ഷെ അത് വി എസിനുള്ളൊരു താക്കീതായിട്ട് തന്നെ തന്നെയാണ് എന്ന് ഞാൻ കരുതുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ ആവശ്യമില്ല, അത്തരം പാർട്ടിക്കെതിരെ സംസാരിക്കുന്ന ആളുകൾക്ക് ഇതായിരിക്കും അവസ്ഥ എന്നുള്ളത് പലർക്കുമുള്ളൊരു സൂചനയായിരുന്നു. അത് വി എസിനുള്ള ഒരു താക്കീത് കൂടിയായിട്ടാണ് ഞാനതിനെ കാണുന്നത്.
അത് കൃത്യമായ മുന്നറിയിപ്പായിരുന്നു. ടി പിയുടെ ഗതി വരാതിരിക്കണമെങ്കിൽ സൂക്ഷിച്ചോ എന്ന മുന്നറിയിപ്പ്. ഇന്നലെ ചാനൽ ചർച്ചയിൽ കെ എം ഷാജഹാനും അത് സമ്മതിച്ചു. ഷാജഹാൻ പറഞ്ഞു, പുതിയൊരു പാർട്ടി ഉണ്ടാക്കാൻ പോലും ആലോചന ഉണ്ടായിരുന്നു എന്ന്, പക്ഷെ ഭയന്നുപോയി. അതായിരുന്നു പിണറായി നിയന്ത്രിത സി പി എമ്മിന്റെ അപ്പോഴത്തെ കൈക്കരുത്ത്. ആ കൈക്കരുത്തിന്റെ പക ഇപ്പോഴും തുടരുമ്പോഴാണ് അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരനെ കാണാൻ ജനക്കൂട്ടം ഒഴുകിയെത്തുന്നത്. ആലപ്പുഴയുടെ ചരിത്രത്തിൽ ഇങ്ങനെയൊരു ജനക്കൂട്ടത്തെ ആരും കണ്ടിട്ടുണ്ടാവില്ല. ആലപ്പുഴയ്ക്ക് ശ്വാസം മുട്ടുകയാണ് പ്രിയ സഖാവിനെ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ.
അതെ, കേരളം കണ്ട ഏറ്റവും വലിയ ജനക്കൂട്ടങ്ങളിലൊന്നായി ഇത് മാറുന്നു. ഇതിനു മുമ്പ് ഇത്തരമൊരു കാഴ്ച ഈ നാട് കണ്ടത് ഉമ്മൻചാണ്ടി മരിച്ചപ്പോഴാണ്. നിശബ്ദമായി ജനക്കൂട്ടം ഒഴുകിയെത്തി നാടിൻ്റെ നാനാഭാഗത്തു നിന്നും. ആ ജനക്കൂട്ടം ഉമ്മൻചാണ്ടിയെ കാണാനെത്തിയത് രണ്ട് കാരണങ്ങൾ കൊണ്ടായിരുന്നു. ഒന്ന്, കുറ്റബോധം കൊണ്ട്. നാട് കണ്ട മഹാനായ ഒരു ഭരണാധികാരിയെ, ജനകീയനായ ഒരു മനുഷ്യനെ ജനം തിരിച്ചറിഞ്ഞത് പിണറായിയുടെ ഈ ഭരണം കൊണ്ടാണ്. ഈ പിണറായി എന്ന് പറയുന്ന മുഖ്യമന്ത്രിയിലൂടെ ഉമ്മൻചാണ്ടിയുടെ മഹത്വം തിരിച്ചറിഞ്ഞപ്പോൾ അവസാനം ഒരു നോക്ക് കണ്ട് മാപ്പ് പറയാൻ ജനക്കൂട്ടമെത്തി. തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു പുണ്യാളന് വേണ്ടി പ്രാർത്ഥിക്കാൻ. അതിൻ്റെ തനിയാവർത്തനമാണിത്. വി എസ് എ, ഞങ്ങൾ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു, കാരണം ഞങ്ങളുടെ കണ്ണ് നിങ്ങൾ തുറപ്പിച്ചത് ഈ ഭരണം കൊണ്ടാണ് എന്നുള്ള സന്ദേശം. അസാധാരണമായ കാഴ്ചയാണ് കേരളം കാണുന്നത്. pinarayi vijayan എന്ന സ്വയം പ്രഖ്യാപിത രക്ഷകൻ ഇത് കണ്ട് ഉരുകാതിരിക്കില്ല.